ഗൈസ് നോക്കൂ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സങ്കടത്തോടെയുള്ളൊരു ദിവസം കേട്ടോ. എന്താ വെച്ചാൽ നീനെ വളരെ സങ്കടത്തോടെയുള്ളൊരു ദിവസമല്ലേ.
ഉം. പിന്നെ അല്ല.
നമ്മളെ അണ്ണനെ കണ്ടോ, അവൻ ആലോചിച്ചിട്ടാട്ടോ സത്യം പറഞ്ഞാൽ സങ്കടം എന്ന് പറഞ്ഞാൽ. അതായത് ഇന്നും കൂടിയേ ഞാനും അവനും കാണുള്ളൂ. നാളെ തൊട്ട് അണ്ണൻ എന്നെ കാണൂല കേട്ടോ. അതായത് ഈ വീട് വിട്ട് ഞാൻ യാത്ര ഇറങ്ങലായി നമ്മുടെ ഈ സൈക്കിളിൽ. അപ്പോൾ മുമ്പത്തെ യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അതായത് അണ്ണനെയും കൂട്ടിയിട്ടായിരുന്നു ഞാൻ മുമ്പ് ഓൾ കേരള യാത്ര ചെയ്തിട്ടുണ്ടായത്. അതിനുശേഷം രണ്ടര മാസത്തിന് ശേഷം കേട്ടോ ഇപ്പോൾ ഓൾ ഇന്ത്യ ഞാൻ യാത്ര പോകാൻ തുടങ്ങുന്നത്. നാളെയാണ് ഫ്ലാഗ് ഓഫ്. നാളെ ഞാൻ വീട് വിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു നാലഞ്ച് മാസം കഴിഞ്ഞാലേ തിരിച്ചു വരും. ചിലപ്പോൾ അതിൽ കൂടും. സൈക്കിളാകുമ്പോൾ നമുക്കൊരു ഡേറ്റ് ഫിക്സ് ആക്കാൻ പറ്റൂല. അപ്പോൾ നോക്കൂ, അണ്ണനെ ശരിക്കും പറഞ്ഞാൽ നല്ല മിസ്സാവും കേട്ടോ. അതായത് ഇത്രയും കാലം ഒന്നിച്ച് ഇവൻ വന്നതിന് ശേഷം ഉണ്ടല്ലോ എവിടെയും ഞാൻ കറങ്ങാൻ പോക്കില്ല അല്ലേ, വീട്ടിൽ നിന്ന് എവിടെയും ഞാൻ പോക്കുണ്ടായിട്ടില്ല.
ഉം, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോക്കില്ല.
അതായത് മുമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനില്ലാത്ത സമയത്ത്, ഇവൻ എൻ്റെ ഒപ്പം ഇല്ലാത്ത സമയത്ത് ഞാൻ, അതായത് ഇവൻ ഈ വീട്ടിൽ വരുന്നതിന് മുമ്പട്ടെ ഞാൻ കംപ്ലീറ്റ് ഫുള്ള് കറക്കായിരുന്നു അല്ലേ. നമ്മൾ തന്നെ കംപ്ലീറ്റ് എവിടേക്കല്ലോ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ആയിട്ട് യാത്രയായിരുന്നു.
ഉം.
ഇപ്പോൾ നോക്കൂ, ഞാൻ ഇവനും കുറേ നാളായിട്ട് ഇപ്പോൾ ഒപ്പരാട്ടാ. അതായത് ഞാൻ ഇവനിങ്ങനെ ഇവിടെ ഇരിക്കും എല്ലാ ദിവസവും തന്നെ കേട്ടോ. ഇവനിങ്ങനെ ഇവിടെ ഇരിക്കും, ഞാനിവിടെ ഇങ്ങനെ ഇരിക്കും. പിന്നെ എനിക്ക് പണിയെല്ലാം സമയത്ത് ഞാൻ പോയി ഉച്ചക്ക് വന്ന് പ്ലേറ്റിൽ ഫുഡെല്ലാം കൊടുത്ത് അങ്ങനെ ഒരു life സ്റ്റൈലായിരുന്നു. അതായത് ഞാൻ തന്നെയാണ് ഇവനെ കൂടുതൽ നോക്കിയിട്ടുണ്ടായത്. പിന്നെ രാത്രി സമയത്ത് അമ്മേൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ ഇവനക്ക്. അതായത് അമ്മയാണ് രാത്രിയിൽ ഫുഡെല്ലാം കൊടുക്കുക. ഒരാളെ മാത്രം അഡിക്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ അത് ഭയങ്കര പ്രശ്നമല്ലേ.
ഭയങ്കര പ്രശ്നമാണ്.
അപ്പോൾ നമ്മളെ വീട്ടിലല്ലേ വേറൊരാളെയും കൂടിയും ഒരു അഡിക്ഷൻ വേണം കേട്ടോ നമ്മളെ പെറ്റ്സിന്. അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും അല്ലേ, നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അല്ലെ നമ്മൾ എന്തെങ്കിലും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഇവർക്ക് പിന്നെ ആരും ഇല്ലാണ്ടോ ഇവരെ ജീവിതം കൂടിയും പോവും. അപ്പം സത്യം പറഞ്ഞിട്ടല്ലോ നല്ല സങ്കടമുണ്ട് കേട്ടോ. അതായത് അണ്ണനെ വിട്ടിട്ട് ഞാൻ ഇതുവരെ രണ്ടാ ഒരാഴ്ചയിൽ കൂടുതൽ ഞാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇന്നലെ തന്നെ ഭയങ്കര മൂഡ് ഓഫ് ആണ്. പിന്നെ ഇവർക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്താ വെച്ചാണ്ടല്ലോ, അതായത് ഇങ്ങനെ നമ്മൾ ഇവനെ, അതായത് അല്ലേ നമ്മൾ ഇത്രയും നല്ല അടുപ്പം കാണിക്കുമ്പോൾ എല്ലാ ദിവസവും ഇല്ലാത്തൊരു അടുപ്പാട്ടോ ഞാൻ ഇന്നലെയും ഇന്നുമായിട്ട് കാണിക്കുന്നത്.
ഉം.
അപ്പോൾ അത് എന്തോ സംഭവിക്കാനുണ്ടെന്നുള്ളൊരു തോന്നൽ ആൾക്കുണ്ടാവും. പോയി കഴിഞ്ഞാൽ അറിയാം അവസ്ഥ എന്താന്ന്. പിന്നെ അണ്ണൻ്റെ സേഫ്റ്റി നോക്കുകയാണെങ്കിൽ അണ്ണനെ തൊടാൻ ഏ
അല്ല, പോയി പോയി കഴിഞ്ഞാൽ ഫുഡെല്ലാം കഴിക്കോ?
അറിയില്ലടാ, കഴിക്കും, അമ്മ കൊടുത്താൽ കഴിക്കലുണ്ട്. പക്ഷെ നല്ല മൂഡ് ഓഫ് ആയിരിക്കും ഇവന്. അതിപ്പോൾ എനിക്കും ഉണ്ടാവും മൂഡ് ഓഫ്.
നീയാ ഫിയം ഫുഡ് കഴിക്കുന്നെങ്കിൽ നീ എന്നാ വേണം കൊടുക്കാൻ.
ആ ഐസ് നോക്കൂ, ഒന്നുമില്ല, അമ്മ നോക്കിക്കോളൂ കേട്ടോ ഇവനെ. അമ്മ ഫുഡ് കൊടുത്ത ആള് കഴിക്കലുണ്ട്. പിന്നെ കൂടുതലായിട്ട് അടുപ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോടാണ്. അമ്മ പറഞ്ഞ ആള് കേൾക്കുമല്ലോ ചെയ്യും കേട്ടോ നല്ല വൃത്തിക്ക്.
നീ വരുന്നേരം ഫുള്ള് മൂഡ് ഓഫ് ആയിരിക്കും നിന്നെ കാണാത്തോണ്ട്.
ആ വരുന്നവരെ നല്ല മൂഡ് ഓഫ് ആയിരിക്കും. പക്ഷെ ഞാൻ അണ്ണനൊരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാണ്ടല്ലോ, അതായത് ഞാൻ വരുമ്പോൾ, അതായത് ഞാൻ കേരളം വിട്ട് പുറത്തേക്ക് പോയി കേരളത്തിൽ കാല് കുത്തി വീട്ടിലേക്ക് വരുന്ന ഒരു സമയം ഉണ്ടാവുമല്ലോ, ആ സമയത്ത് ഞാൻ അണ്ണനെ ഒരു അടിപൊളി ഗേൾ ഫ്രണ്ടിനെ കൊണ്ടുവരും കേട്ടോ. ഇവൻ്റെ അതേ ബ്രീഡായിട്ടുള്ള ഗേൾ ഫ്രണ്ടിനെ കൊണ്ടുവരും അല്ലേ.
അതൊരു ഹാപ്പിനെസ് ആട്ടോ. അത് ആൾക്കറിയില്ലല്ലോ, നമ്മ പറഞ്ഞാലും ആൾക്ക് മനസ്സിലാവില്ലല്ലോ. മനുഷ്യന്മാരാണെങ്കിൽ അങ്ങനെയെങ്കിലും മനസ്സിലാക്കിയിട്ട് സമാധാനിപ്പിക്കായിരുന്നല്ലേ. ആൺകുട്ടി ആയതുകൊണ്ട് മനുഷ്യന്മാർക്ക് നല്ല സന്തോഷമാവുന്ന കാര്യമല്ലേ. നിനക്കിപ്പോ ഒരു പെണ്ണെ കൊണ്ട് തരാന്ന് പറഞ്ഞിട്ട് നിന്റെ അച്ഛൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോ ഒരു പെണ്ണെ കൊണ്ടുവരാൻ എനിക്ക് നല്ല സന്തോഷമായിരിക്കൂലേ. ആ അപ്പൊ നോക്കൂ, നമുക്ക് കണ്ടറിയാം, പറഞ്ഞിട്ട് അണ്ണനെ അറിയിക്കാൻ പറ്റൂല കേട്ടോ. അല്ലോ നമ്മുടെ സൈക്കിൾ കണ്ടോ? അയ്യോ സത്യം പറഞ്ഞാൽ നല്ല മിസ്സാവട്ടെ, എനിക്ക് നല്ല സങ്കടമാണ്. പെറ്റ്സിനെ വളർത്തിയവർക്ക് അറിയാം വിട്ടിട്ട് പോകുമ്പോൾ അല്ലേ, ഫുള്ള് ഇവൻ്റെ ചിന്ത തന്നെ ആയിരിക്കും. പക്ഷേ ഞാൻ ഒരാഴ്ചയിലെല്ലാം ഞാൻ വിട്ട് നിന്നിട്ടുണ്ട്, ഒരാഴ്ചയൊക്കെ ഞാൻ നിന്നിട്ടുണ്ട്. ആ ഒരു സമയത്തെല്ലാം ഞാൻ വീഡിയോ കോളെല്ലാം ചെയ്യും അമ്മക്ക് അല്ലേ, ഇവനെ എന്നെ സൗണ്ട് കേൾക്കാനും എന്നെ കാണാനും വേണ്ടിയിട്ട് വീഡിയോ കോൾ ചെയ്യും. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ് ആട്ടോ. അങ്ങനെ നമുക്ക് ചെയ്തിട്ട് ആളൊന്ന് ഹാപ്പി ആക്കാം. നല്ല മിസ്സിങ് ഉണ്ടോ? നല്ല മിസ്സിങ് എന്ന് വെച്ചാൽ നല്ല മിസ്സിങ് ഉണ്ടോ? എനിക്കുണ്ടാവും, ഓനും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതായത് ഗോൾഡൻ ഡേ എന്ന് പറയാം അല്ലേ. അതായത് ഇവനെ നമ്മൾ ഇന്ന് മാക്സിമം ഹാപ്പി ആക്കൂട്ടോ. അതായത് ആളെ കുളിപ്പിച്ച് ഒരു ഷാമ്പു ഉണ്ട് ഇവിടെ നോക്കൂ, സ്ട്രോബെറീൻ്റെ ഷാമ്പു കേട്ടോ. ഇത് നല്ല അടിപൊളി സ്ട്രോബെറീൻ്റെ മണം, മണത്തോക്കിയേ.
ഉം, അടിപൊളി.
അപ്പോൾ ഇത് വെച്ചിട്ട് ആളെ കുളിപ്പിച്ച് ഫുള്ള് കംപ്ലീറ്റ് നീറ്റാക്കി, പിന്നെ ചീർപ്പെല്ലാം വെച്ച് രോമങ്ങളൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാം റെഡിയാക്കി ആളെ എൻ്റെ ഒപ്പം ഇന്ന് കൂടുതലായിട്ട് നിർത്തേണ്ട ഒരു പരിപാടി കേട്ടോ. അതായത് ലാസ്റ്റത്തെ ദിവസമായതുകൊണ്ട് മാത്രമാണ് ഇവന് ഇഷ്ടപ്പെട്ട ഫുഡും കാര്യങ്ങളെല്ലാം നമുക്ക് വാങ്ങിക്കൊടുക്കണം. ഇവനെ മാക്സിമം നമ്മളെ ഹാപ്പി ആക്കണം. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് വെച്ചാൽ അങ്ങനെയാട്ടോ. അപ്പോൾ നോക്കൂ, ഞാൻ പോകുന്നത് ഒരിക്കലും ഇവൻ കാണാൻ പാടില്ല. ഇവൻ ഉറങ്ങിക്കിടക്കുമ്പോഴോ അല്ല ഇവനെ അപ്പുറം മാറ്റി കെട്ടിയ സമയത്തായിരിക്കും ഞാൻ നാളെ രാവിലെ ഇവിടുന്ന് പോകുന്നത്. ഞാൻ പോകുന്നത് ഇവൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവന് മനസ്സിലാവും, അതായത് അല്ലേ. അപ്പോൾ അത് ഭയങ്കര പ്രശ്നമാവാൻ ചാൻസ് ഉണ്ട്. ഗൈസ് നോക്കൂ, ഇവന് നല്ല സന്തോഷകരമായ ഒരു കാര്യം ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതെനിക്കും സന്തോഷം കിട്ടും കേട്ടോ, സമാധാനം കിട്ടും. എല്ലാവർക്കും, ഇവനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരു ആശ്വാസമായിരിക്കും കേട്ടോ അത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഡോക്ടറെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ ഈ ഭാഗത്തിലൊരു ഡോക്ടറെ സെറ്റാക്കിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ആഴ്ചയിൽ ഇവൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ വന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അഥവാ എന്തെങ്കിലും മുറിവുകളോ കാര്യങ്ങളോ എന്തൊക്കെ ഇവൻ്റെ ബോഡിയിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് നമുക്ക് മാറ്റി കൊടുക്കാം അല്ലേ.
ഉം.
നല്ല കെയറിങ് ആയിട്ട് നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ഡോക്ടർ നമ്മളെ വീട്ടിലേക്ക് വന്ന്, അതായത് ഇവനെ തൊടാൻ എല്ലാവർക്കും പേടിയാണ്. നിനക്ക് പേടിയില്ലടാ? ചെറിയൊരു പേടിയില്ലേ?
ഉം. ചെറിയ പേടിയുണ്ട് നേരത്തെ.
ആ, എൻ്റെ ഒപ്പം നടക്കുന്ന ചെങ്ങായി ആണെങ്കിലും അണ്ണന് ചെറിയൊരു പ്രശ്നമാട്ടോ. അതായത് അവന് കൂടുതലായിട്ട് എന്നെയും അമ്മേനെയും മാത്രമേ അടുപ്പിക്കൂ. അവൻ്റെ മേത്ത് തൊട്ട് അല്ല, മേത്ത് തൊട്ടിട്ടുള്ള പരിപാടി എന്നെയും അമ്മേനെയും മാത്രമേ അനുവദിക്കൂ. അപ്പോൾ നമുക്കൊരു ഡോക്ടറെയും കൂടി സെറ്റാക്കിയിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ അവനെ ഇവിടെ വന്നിട്ട് ചെക്കാക്കേണ്ട ഒരു പരിപാടി ആക്കിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ സമാധാനം കേട്ടോ, ഇവൻ്റെ സേഫ്റ്റിയും കാര്യങ്ങളും നോക്കി കൂടുതൽ സമാധാനമാണ്. സത്യം പറഞ്ഞാൽ ഞാനില്ലെങ്കിലുണ്ടല്ലോ ഒന്നുമില്ലാത്ത അവസ്ഥയായി ഇവന്. ഇതാ അടുത്ത ആളിത്. ഇവർക്കൊന്നും പ്രശ്നമില്ല കേട്ടോ. കിച്ചപ്പനാണെങ്കിലും കറുപ്പയ്യനാണെങ്കിലും അതിൻ്റെ ഒരു പ്രശ്നമില്ല. അവർ ഫാമിലി ആയിട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ട് എനിക്ക് ടെൻഷനേ ഇല്ല.
പിന്നെ എന്തോ നേരിടാനുള്ള ഒരു ശക്തി അവർക്കുണ്ട് കേട്ടോ പൂച്ചകൾക്ക്. ഇവർക്കത് ഉണ്ടാവില്ല. അവരെ യജമാനം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു തീരാ ദുഃഖത്തിലായിരിക്കും ഇവർ. അപ്പൊ നമുക്ക് മാറ്റാം, അപ്പൊ നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. സൈസ് നോക്കൂ, നമ്മളെങ്ങോട്ടാ പോകുന്നേ?
ബിരിയാണി മേടിക്കാൻ.
നമ്മുടെ അണ്ണന് ബിരിയാണി വാങ്ങാൻ വേണ്ടിയിട്ടാട്ടോ റാമിന്. അതായത് അവന് ഇഷ്ടപ്പെട്ട ഫുഡാണത്. ഡെയിലി കൊടുക്കാറില്ല കേട്ടോ, എപ്പോഴേലായിട്ട് ഞാൻ കൊടുക്കാറുള്ളൂ. എന്താ വെച്ചാൽ അവന് ഫാസ്റ്റ് ഫുഡ് അധികം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാവും അല്ലടാ, സ്കിന്നിന് പ്രശ്നം വരും.
സ്കിന്നിന് പ്രശ്നം വരും.
അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടി എടുത്തിട്ട് കടയിലേക്ക് പോവാം. എൻ്റെ മോനെ നല്ലോണം കഴിച്ചിട്ടുണ്ട്, നല്ലോണം ഫുഡെല്ലാം കഴിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ഭക്ഷണം കേട്ടോ ഇവൻ്റെ. എന്നിട്ട് നമുക്ക് ഇവനൊന്ന് പുറത്തേക്കെല്ലാം ഒന്ന് പോയി നടക്കണം കേട്ടോ ഇവനെയും കൂട്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവനൊന്ന് കുളിപ്പിച്ചിട്ട് നമ്മളെ അമ്മേനെ ഏൽപ്പിക്കാം. ഉം, വേണ്ട, എന്നെ വിട്ടിച്ച് പോകുന്നില്ല. പോയിട്ട് വരുമ്പോൾ ഈ സ്നേഹം വേണം. എന്നെ കാത്തിരിക്കൂട്ടോ, എന്നെ കാത്തിരിക്കണം. ഏ അണ്ണനൊരു ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട്, നമുക്ക് ബിസ്ക്കറ്റ് തിന്നോണ്ട് പോവാ കേട്ടോ. നോക്കൂ, പോകുന്ന വഴിയിലൊരു പശുവിനെ കണ്ടിട്ടുണ്ട്. അണ്ണൻ്റെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും ദൈവത്തിനറിയാം. അയ്യോ, പ്രശ്നമാക്കുവോ? വാ. അയ്യോ, അതാ ഇപ്പൊ കേറിട്ടാ, നിങ്ങൾ പറയുമ്പോഴൊക്കെ കേറി. അയ്യോ വാ, എനക്കത് പറയാൻ തോന്നിയില്ലല്ലോടാ അണ്ണാ.
അയ്യോ, ഇനി ഈ ഒരു ഇറക്കം കൂടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പാടെത്തിട്ടോ. ഫുള്ള് നെൽപ്പാടാണ്. ഇപ്പം എന്താ അവസ്ഥ എന്നറിയില്ല, ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നല്ല മഴയല്ലേ. അണ്ണൻ്റെ ഫേവറേറ്റ് സ്ഥലമാണ്. അതായത് മുമ്പ് നമ്മൾ ഓൾ കേരള ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാനും അണ്ണനും ഇതേ ഒരു വൈകുന്നേര സമയത്ത് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം അണ്ണൻ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അയ്യോ അതാ ഓടുന്ന ഓടുന്ന അയ്യോ. ആ സ്കൂൾ പിള്ളേരിലെ ബസ് കണ്ടോ? അതിൽ റാം റാം എന്നെല്ലാം വിളിക്കുന്നുണ്ട് കേട്ടോ. ഹാപ്പി ആയോ റാം? ഹാപ്പി ആയോ? ചിരിച്ചേ, ഹാപ്പി ആയി ചിരിച്ചേ, ചിരിക്കേ. ആള് നല്ല ഹാപ്പി ആയി തോന്നുന്നു കേട്ടോ. ഗൈസ് നോക്കൂ, നല്ല അടിപൊളി പച്ചപ്പ് കണ്ടോ? അത് സംഭവിച്ചാല് വെള്ളാട്ടോ. അതായത് വെള്ളത്തിന്റെ മുകളിൽ ഇങ്ങനെ പച്ച വരാൻ കാരണം എന്താമോ, നല്ല അടിപൊളിയായിട്ടില്ലേ? അണ്ണനെ ഇറങ്ങാനെല്ലാം തോന്നുന്നുണ്ട്. അല്ലല്ല, അവിടെ ഒരു ഡോഗ് ഉണ്ട് കേട്ടോ, കണ്ടോ? അവിടെ ഒരു ഡോഗ് ഉണ്ട്. ആ വേണ്ട വേണ്ട വിട്ടെ പിള്ളേരോടോ. ഗൈസ് നോക്കൂ, അപ്പൊ ഞാനും റാമും ഇവിടെ നിന്ന് വിലസി നടക്കട്ടെ കേട്ടാ. വൈകുന്നേരമായി, ഇന്നത്തെ ദിവസം കഴിയാറായി. അണ്ണാ ഇന്നത്തെ ദിവസം കഴിയാറായി. പെട്ടെന്ന് തന്നെ വീട്ടിൽ പോയിട്ട് ഇവനെ കുളിപ്പിക്കണം കേട്ടോ. എന്നിട്ട് അമ്മേനെ ഏൽപ്പിക്കണം. നാളെ രാവിലെ അണ്ണൻ കാണാണ്ട് ഞാൻ ഇറങ്ങേണ്ടി വരും കേട്ടോ. കണ്ടിട്ട് എനിക്ക് ഒരിക്കലും ഇറങ്ങാൻ പറ്റും തോന്നുന്നില്ല. അഥവാ എന്നെ കയ്യോടെ ഇവൻ പൊക്കിയിട്ടുണ്ടെങ്കിൽ ഇവനോട് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാം. അപ്പോൾ ഗൈസ് നോക്കൂ, നാളെ കാണാം കേട്ടോ. ഇനി മുതൽ എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഓക്കെ, ബൈ.